ഇൻ്റലിജൻസിൽ ജോലി ചെയ്യുന്ന ആൾ തന്നെ എത്ര ഫ്രോഡാണെങ്കിൽ നാടങ്ങനെ സമാധാനമായിട്ട് ജീവിക്കുന്ന നമ്മൾ ഇത്രയും ഫ്രോഡായിട്ടുള്ള ആൾക്കാരെ ഇതിനകത്തേക്ക് ഈ വകുപ്പിലൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ തെറ്റാണ് കേന്ദ്ര ഗവൺമെൻ്റ് ഇതിനെ താൽപ്പര്യം ഉണ്ടെങ്കിൽ പിരിച്ചുവിടുന്നതാണ് ഇങ്ങനെയുള്ള ആളെ പിരിച്ചുവിടണം കാരണം വ്യാജരേഖ ചമച്ച് ഒരു പെൺകുട്ടിയെ ഇത്രയും അധികം വേദനിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്ന വിടുന്ന ഇത്തരം നീജന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാം പോലീസ് കണ്ടെത്തും സംശയമൊന്നും വേണ്ട ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ആളെ പിടിക്കും കുടുംബത്തിൻ്റെ പക്ഷേ ഈ നാടിൻ്റെ തന്നെ ഒരു വലിയ ദുഃഖമാണ് ഈ സംഭവം ഈ കുഞ്ഞിൻ്റെ ഒരു മരണം എന്ന് പറയുന്നത് അത് നമ്മൾ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് വളരെ ക്രൂരമായ ഒരു സമീപനം ഒരു പെൺകുട്ടിയോട് സ്വീകരിച്ചതിൻ്റെ ഫലമാണ് അതിനകത്ത് ഗവൺമെൻറ്റിന് വാർത്ത ഒരു വീഴ്ചയുണ്ടായി കേരള പോലീസ് ഇപ്പോൾ എല്ലാ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ തെറ്റിന് ഈ കുറ്റകൃത്യത്തിന് ചേർത്താവുന്ന എല്ലാ ചാർജുകളും ഇട്ടിട്ടാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയെ നാളെ ഞാൻ കാണുന്നുണ്ട് ജിനീഷ് മുഖ്യമന്ത്രി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുഞ്ഞിൻ്റെ അച്ഛനും ബന്ധുക്കളും മുഖ്യമന്ത്രിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് രാവിലെ ഞാൻ മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് അതിനുള്ള ഏർപ്പാടുണ്ടാക്കും പോലീസ് എല്ലാ സ്ഥലത്തും വീശുന്നുണ്ട് കാരണം ഈ മൊബൈൽ ഫോണൊന്നും ഇയാൾ ഉപയോഗിക്കുന്നില്ല അതാണ് ട്രേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നത് പിന്നെ അയാളുടെ കോൺടാക്റ്റുകൾ മനസ്സിലാക്കിയിട്ടാണ് പോലീസ് പോകേണ്ടത് അയാൾക്കാരുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് അന്വേഷിച്ച് പോലീസ് പോയിക്കൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും ഉടനെ തന്നെ പിടിക്കും അതിന് മുൻകൂർ ജാമ്യത്തിനു വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന പതിനഞ്ചാം തീയതിത്തേക്ക് മാറുന്നത് അതിന് മുമ്പ് എന്ത് വന്നാലും പ്രതിയെ പിടിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയോട് നാളെ സംസാരിച്ചതിനേഷം മുഖ്യമന്ത്രി അതിന് നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് ഓൾറെഡി അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണണം കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാനുള്ള കണ്ട് കാര്യങ്ങൾ അവർ വിഷമം നേരിട്ടെന്ന് പറയാനുള്ള സൗകര്യം എടുക്കും പക്ഷെ പോലീസ് വളരെ ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിക്കുന്നത് എല്ലാം പറഞ്ഞു എല്ലാ വകുപ്പുകളും ഇടാവുന്ന ഈ കുറ്റകൃത്യത്തിൽ ചാർജ് ആവുന്ന എല്ലാ നിയമപരമായ ചാർജ് ചെയ്യാവുന്ന എല്ലാ ചാർജും കൊടുക്കുന്നത് അതനുസരിച്ചാണ് അന്വേഷണം നടക്കുന്നത് കേരള പോലീസ് എവിടെ വെച്ചാലും പിടിക്കും യാതൊരു സംശയമില്ല ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യം കിടക്കുന്നത് മാറി എവിടെയെങ്കിലും നിൽക്കുകയാണ് പക്ഷേ ഫോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്കറിയില്ല പക്ഷേ കണ്ടെത്താൻ കഴിയും പോലീസ് കണ്ടെത്തും സംശയമൊന്നും വേണ്ട ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ആളെ പിടിക്കും ചാർജ് ഇട്ടിരിക്കുന്നത് വളരെ ശരിയായ ചാർജാണ് ഡി ജി പി നേരിട്ട് നോക്കുന്നത് ഞാൻ ഡി ജി പി ആയിട്ട് ഞാൻ സംസാരിക്കും ഇക്കാര്യത്തിൽ ഒരു വീഴ്ച വരില്ല ആ വരില്ല കാരണം അത് അത്ര ഒരു സമീപനം സർക്കാരിൻ്റെ ഒരു സമീപനം ഈ സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടുള്ള സമീപനം വളരെ വ്യത്യസ്തമാണെന്ന് പോലീസിലെ എല്ലാവർക്കും അറിയാം അത്തരത്തിൽ എന്തെങ്കിലും ഒരാളെ ഇത്ര ഒരു നീചകൃത്യം ചെയ്ത ഒരാളെ സഹായിക്കാൻ കേരള പോലീസിൻ്റെ അകത്ത് ആളുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെയുള്ളവർക്ക് അതിനകത്ത് സ്ഥാനം ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാവില്ല അത് ചെയ്യില്ല കാരണം വളരെ അക്കാര്യത്തിലൊക്കെ ഗവൺമെൻ്റ് നിലപാട് വളരെ കറക്റ്റാണ് സ്ട്രിക്റ്റായ നിലപാടാണ് പിടിച്ചു കഴിയുമ്പോൾ ഇയാളെ മറ്റു കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക ഈ അന്വേഷണം നടത്തുമ്പോൾ ഇയാൾ ഈ ഈ കുട്ടിയെ മാത്രമല്ല മറ്റ് പല കുട്ടികളെയും വഞ്ചിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട് മാധ്യമങ്ങളിൽ കാണുന്നുണ്ട് പക്ഷേ അത് പോലീസ് അന്വേഷിച്ചതിനു ശേഷം നമുക്ക് ഈ കുടുംബത്തിലെ ആ അറിയാവുന്ന ഇൻഫർമേഷൻ തന്നെ പോലീസിന് നൽകുക എന്നുള്ളതാണ് ഇൻ്റലിജൻസിൽ ജോലി ചെയ്യുന്ന ആൾ തന്നെ ഇത്ര ഫ്രോഡാണെങ്കിലും നാളെ അങ്ങനെ സമാധാനമായിട്ട് ജീവിക്കും നമ്മൾ ഇത്രയും ഫ്രോഡായിട്ടുള്ള ആൾക്കാരെ ഇതിനകത്തൊക്കെ ഈ വകുപ്പിലൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ തെറ്റാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ പിരിച്ചുവിടുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ആളിനെ പിരിച്ചുവിടണം കാരണം വ്യാജരേഖ ചമച്ച് ഒരു കുഞ്ഞിനെ ഒരു പെൺകുട്ടിയെ ഇത്രയും അധികം വേദനിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം നീചന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം അപ്പോൾ കേരള ഗവണ്മെൻറ്റ് സ്ത്രീധനത്തിന് വേണ്ടി ഒരു പെൺകുട്ടിയെ ആത്മഹത്യയേക്ക് നയിച്ച ആളിനെ സർവീസ് നിന്ന് പിരിച്ചുവിട്ടു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് അതിനുശേഷം ആ വ്യക്തിയെ കോടതി വളരെ ശക്തമായ ശിക്ഷ നൽകുകയും ചെയ്തു അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതുപോലുള്ളൊരു കേസായി ഇതിനെ കാണണം ഇതൊരു വളരെ നിഷ്കളങ്കയായ ഒരു കുട്ടിയുടെ ജീവിതം നശിപ്പിച്ച ഒരു കുടുംബത്തെ ദുഃഖത്തിനായിരത്തിയൊരു സംഭവമാണ് ഒരു നാടിനെ ദുഃഖത്തിനായിരത്തിയ സംഭവമാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൽ അതുപോലെയുള്ള ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാം സ്ത്രീധനത്തിൻ്റെ പേരിൽ അന്ന് നടത്തിയ ഒരു ക്രൂരകൃത്യം അതിന് തക്കതായ മറുപടി മാതൃകാപരമായ ശിക്ഷയും കാര്യങ്ങളും പോലീസിൻ്റെ ഭാഗത്തും കോടതിയിൽ നിന്നും സർക്കാരിൽ നിന്നും ഉണ്ടായി അതുപോലെ ഇയാളെ കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിടണം ഒരു ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു പോലീസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇത് ചെയ്യാൻ പാടില്ല ഒരു സാധാരണക്കാരനല്ല